റാഗിയും ക്യാരറ്റും വെച്ചിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കണത്. ഇത്ര വീതം മൂന്ന് സ്പൂണ് റാഗിപ്പൊടി, മൂന്ന് സ്പൂണ്, അത് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണം. ഞാനിതൊരു പാത്രത്തിൽ ഒരു പാനിലേക്ക് ഒഴിച്ച് തിളപ്പിക്കാൻ പോവാം. ഒന്ന് തിളപ്പിച്ചൊന്ന് ചെറുതായിട്ട് കുറുകി എടുക്കാം അടുപ്പത്തേക്ക്. റാഗി വെന്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആയാൽ മതി, കട്ടയാക്കണില്ല. ഇത് മിക്സിയിലടിക്കാനുള്ളതല്ലേ. വെന്തിട്ടുണ്ട്. ഇത് ഞാൻ തീ ഓഫ് ചെയ്യാണ്. റാഗി കുറുക്കിയത് ഞാൻ അടിക്കാൻ പോവാണ് കേട്ടോ. മിക്സിയിലേക്ക് ഇടാണ്. ചൂടാറിയിട്ടുണ്ട്. മൂന്ന് ക്യാരറ്റ്, ചെറിയ ക്യാരറ്റാണ്, അത് തൊലി കളഞ്ഞ് വേവിച്ചെടുത്തതാണ്. അത് ഞാൻ വെള്ളം കളയട്ടെ. അത് ഞാൻ റാഗിയുടെ ഒപ്പിടാണ് കേട്ടോ. ഇതിനകത്തേക്ക് ആവശ്യത്തിനായ പഞ്ചസാര, ഒരു അഞ്ച് സ്പൂണ് പഞ്ചസാര. ആദ്യം ഇതൊന്ന് അരച്ചെടുക്കട്ടെ, എന്നിട്ട് പാൽ ചേർക്കാം. റാഗിയും ക്യാരറ്റും പഞ്ചസാരയും കൂടി അടിച്ചെടുത്തത് അരഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് പാലൊഴിക്കുകയാണ്. പാൽ ചേർത്തൊന്ന് അടിക്കുകയാണ്. റാഗിയുടെയും ക്യാരറ്റിൻ്റെയൊക്കെ ടേസ്റ്റിൻ്റെ ചുവ മാറാൻ വേണ്ടിയിട്ട് ഞാൻ വാനില എസൻസ് ഒരു കാൽ ടീസ്പൂണ്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇതിനകത്തേക്ക് കുറച്ച് ബൂസ്റ്റ് ഇട്ടിട്ടാണ് അടിക്കുന്നത് കേട്ടോ, ടേസ്റ്റ് ഉണ്ടാ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
റാഗിയും ക്യാരറ്റും ബൂസ്റ്റും പാലൊക്കെ ചേർത്തുള്ള ഷേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂന്നാല് കശുവണ്ടി ഇടുന്നു.
അയ്യോ.
കാലത്തന്നെ ഷേക്കുണ്ടായ.
Ragi carrot milk shake ready ആയിട്ടുണ്ട് കേട്ടോ. Ragi carrot milk shake ready ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഞാൻ ചെയ്യണതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക.
ആ, അരുണാണ്, അരുൺ, അരുൺ, അരുൺ.
തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾ എന്തായാലും കാണാൻ ശ്രമിക്കണേ.